ഹായ്, നമസ്കാരം. വിജിനാണ് കുവൈറ്റിൽ നിന്ന്. ചേച്ചിടാ, ഇന്നൊരു ചോദ്യമായിട്ട് വന്നേണേ. നമ്മുടെ ഗൾഫ് രാജ്യങ്ങളിൽ പലരുടെയും വാക്ക് കേട്ടുകൊണ്ട് വീട്ടിൽ ജോലി ചെയ്യണവർ ചാടുന്നുണ്ട്. അതായത് പല തെറ്റിദ്ധാരണകൾ കൊണ്ട് പുറത്ത് പുറത്ത് നല്ല ശമ്പളം കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് ചാടും. അത് നിങ്ങളെ അഭിപ്രായം, കാരണം നിങ്ങൾക്ക് ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ളതാണ്. നിങ്ങളുടെ അഭിപ്രായം എന്താണ്?
ആദ്യമായിട്ട് പറയട്ടെ, നാട്ടിൽ നിന്ന് ഒരു ഒരു രൂപ പോലും കൊടുക്കണ്ട, നിങ്ങൾക്ക് നല്ല ജോലി കിട്ടും, അങ്ങനെ കുവൈറ്റ് വീട്ടിലിരിക്കുകയാണ്, കുഞ്ഞുങ്ങളെ നോക്കാനാണ്, അല്ലെങ്കിൽ ടീച്ചിങ് ആണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലരും ചീറ്റ് ചെയ്താണ് നിങ്ങളെ കൊണ്ടുവരുന്നത്. ഇവിടെ വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് കുഞ്ഞുങ്ങളെ നോക്കേണ്ട പറ്റില്ല, വീട് മുഴുവൻ അടിച്ചു വാരേണ്ടി വരും. മൂന്നും നാലും അഞ്ചും നിലയുള്ള വീടുകളൊക്കെ ആയിരിക്കും. അതെല്ലാം അടിച്ചു വാരി തൂത്തുവാരി വൃത്തിയാക്കണം. കുറച്ച് കഴിയുമ്പോൾ ഫുഡിൻ്റെ കാര്യത്തിലൂടെ കിടക്കും. അപ്പോൾ നിങ്ങൾക്ക് നല്ല ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ നമ്മുടെ നാട്ടിലെ പോലത്തെ സമയങ്ങളൊന്നുമല്ല, സമയക്രമങ്ങളുമല്ല ഇവിടെ. രാത്രി പാതിരാത്രി വരെയൊക്കെ പണിയെടുക്കേണ്ടി വരും. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ഈ നൂറ് നൂറ്റി ഇരുപത് മേടിക്ക് ആയിരിക്കും ജോലിക്ക് വരുന്നത്. ചിലപ്പോൾ നൂറ് കഴിയായിരിക്കും കിട്ടുന്നത്. ഇവർ ശമ്പളമൊക്കെ കൃത്യമായിട്ട് തരും, പക്ഷേ ജോലിയൊക്കെ നല്ല ബുദ്ധിമുട്ടുള്ള ജോലികളൊക്കെ ആയിരിക്കും. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾ ഒരു മാസം രണ്ട് മാസം കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾക്ക് നല്ല ബുദ്ധിമുട്ട് വരും. നിങ്ങളപ്പം ആരെങ്കിലുമൊക്കെ വിളിച്ച് ഇത് ആ വീട്ടിൽ നിന്ന് പുറത്ത് ചാടി പുറത്ത് ചാടി കഴിഞ്ഞാൽ അത്ര സുഖമുള്ള കാര്യമൊന്നുമല്ല. അവരപ്പം തന്നെ കേസ് കൊടുക്കും. നിങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അപ്പം തന്നെ അവർ കേസ് കൊടുക്കും. കേസ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ പുറത്ത് ജോലി ചെയ്യുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പുറത്ത് ജോലി ചെയ്യാൻ പറ്റത്തില്ല. ആ ഈ ഒരു വിസയിൽ വന്നു കഴിഞ്ഞാൽ പുറത്ത് ജോലി ചെയ്യാനായിട്ട് നിങ്ങൾക്ക് പറ്റത്തില്ല. നിങ്ങൾക്ക് വീട്ടിൽ ജോലി ചെയ്യാനുള്ള ഒരു വിസയിലാണ് നിങ്ങൾ വരുന്നതെന്നുള്ള കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അവിടെ നിന്ന് ഇറങ്ങി നിങ്ങൾ എംബസി ചെന്ന് കഴിഞ്ഞാൽ ഒന്നാമത് ലേബർ കോർട്ടിൽ പോയിട്ടാണ് ഈ പ്രശ്നങ്ങളെല്ലാം തീരുക. കേസും കാര്യങ്ങളെല്ലാം ഉണ്ടാകും. അതിന് ആ കേസെല്ലാം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ കുറച്ച് നാൾ ജയിലിലും കിടന്നതിന് ശേഷമായിരിക്കും തിരിച്ച് നാട്ടിലോട്ട് പോകുന്നത്. പിന്നെ കുവൈറ്റിലേക്ക് തിരിച്ചു വരാന്നുള്ള മോഹമൊന്നും
കുവൈറ്റിൽ നിന്നല്ല, പല ജി സി സി രാജ്യങ്ങളിലും ഇപ്പം ഇപ്പോഴത്തെ അവസ്ഥയിൽ
ആ ഇപ്പോഴത്തെ അവസ്ഥയിൽ ബയോമെട്രിക് സംവിധാനങ്ങളൊക്കെ എല്ലാവരും സ്ഥാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ജി സി സി കൺട്രി മൊത്തം ബയോമെട്രിക്കിൻ്റെ സംവിധാനങ്ങളോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. കുവൈറ്റ് ബയോമെട്രിക് പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ബയോമെട്രിക് സംവിധാനം പൂർത്തിയായി കഴിഞ്ഞാൽ ഉടനെ എല്ലാവരുമായിട്ട് അതൊരു കമ്മ്യൂണിക്കേഷൻ ആവും.
അതായത് എല്ലാ ജി സി സി
എല്ലാ ജി സി സി കൺട്രിയായിട്ടൊരു ടൈപ്പ് ആവും. ആ ടൈപ്പ് ആയി കഴിഞ്ഞാൽ ജി സി സി കൺട്രി പിന്നെ വരുവാനായിട്ട് സാധിക്കില്ല. പുറം ഗൾഫ് രാജ്യങ്ങളിലേക്ക് ജോലിക്ക് വരിക എന്നുള്ളത് ഒരു സ്വപ്നമായിട്ട് പിന്നെ അങ്ങ് തുടരും. ഇവിടെ ഒരു രണ്ട് മാസം വന്ന് ജോലി ചെയ്തിട്ട് ജയിലിലും കിടന്നിട്ട് നാട്ടിൽ പോകാണ്ടിരിക്കുന്ന നാട്ടിൽ പോകേണ്ട പോലെ ഒരു
പലരും പല പല മോഹന വാഗ്ദാനങ്ങളും തരും.
ആ പലരും പല മോഹന വാഗ്ദാനങ്ങളായിരിക്കും. നിങ്ങളെ ടീച്ചറായിട്ട് എടുക്കുന്നു, അങ്ങനെ എടുക്കുന്നു. ഒരിക്കലും അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല. ടീച്ചറായിട്ട് ഈ നമ്പർ ട്വൻറ്റി വിസ എന്ന് പറയുന്നതാണ് ഖാദിം വിസ.
ആ ഖാദിം വിസയിൽ വരിക എന്ന് പറയുന്നത് തന്നെ വീട്ടു ജോലിക്കാണ് വരുന്നത്. അല്ലാണ്ട് നിങ്ങൾ ടീച്ചേഴ്സ് ജോലിക്കോ അല്ലെങ്കിൽ ഹോം നേഴ്സായിട്ടോ ഒന്നും അല്ല ആ വിസയിൽ വരുന്നവർ ശ്രദ്ധിക്കുക. നിങ്ങളെ ഒരു ഫ്രീ ആയിട്ടൊരു വിസ ലഭിച്ച് ഇങ്ങോട്ട് വരുന്നത് നൂറ് ശതമാനം ഉറപ്പാണത്. തൊണ്ണൂറ്റഞ്ച് ശതമാനം ആളുകൾക്കും ആ വീട്ടിൽ വീട്ടു ജോലിയായിരിക്കും. അപ്പോൾ ആ വീട്ടു ജോലിക്ക് വരുന്നവർക്ക് അത് ബുദ്ധിമുട്ടായിട്ട് മാറും. നമ്മൾ അവിടുത്തെ പോലെ സമയമോ സമയക്രമങ്ങളോ ഒന്നുമല്ല, നല്ല ജോലി ഉണ്ടാകും. അപ്പോൾ ശമ്പളമൊക്കെ കിട്ടും, പക്ഷേ നല്ല ജോലി എടുക്കാൻ തയ്യാറുള്ളവർ മാത്രം ചാടിക്കയറി പോകുന്നത് മതി. പിന്നെ ഇവിടെ വന്ന് കണ്ണീരും കൈയുമായിട്ട് നാട്ടിൽ തിരിച്ചു പോയിട്ട് പിന്നെ വേറെ ഒരു രാജ്യത്തോട്ട് പോക്കുണ്ടാകുകയാണ്.
അല്ല, ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം പുറത്ത് ഇപ്പം ഒരുപാട് പേര് ചാടാനായിട്ട് നിൽക്കുന്നുണ്ട് ഹോം നേഴ്സായിട്ട് ജോലി ചെയ്യാനായിട്ട്. അപ്പോൾ അതെന്താണ് നിങ്ങളുടെ അഭിപ്രായം?
ഒരിക്കലും ഒരിക്കലും അതൊരു നല്ല വസ്തുതയല്ല. ഹോം നേഴ്സായിട്ട് പുറത്ത് ജോലി ചെയ്യാനായിട്ട് നിങ്ങൾ ഹോം നേഴ്സിംഗ് പഠിച്ചിട്ടൊന്നും അല്ലല്ലോ ചാടുന്നത്. അതുപോലെ തന്നെ ഹോം നേഴ്സായിട്ട് പുറത്ത് ജോലി ചെയ്യാനായിട്ട് ഈ വിസയിൽ വന്നു എന്നോട് നിങ്ങൾക്ക് സാധിക്കത്തില്ല. ഈ നമ്പർ ട്വൻറ്റി വിസ എന്ന് പറയുന്നത് വീട്ടിൽ ജോലി ചെയ്യാനുള്ള ഒരു വിസയാണ്. ആ വീട്ടിൽ ജോലിക്ക് മാത്രമേ ആ വിസ ഉപകരിക്കത്തുള്ളൂ. അല്ലാണ്ട് ഹോം നേഴ്സ് ജോലിക്ക് വരുന്ന വരുന്നവർ അതിനുള്ള വിസയും എടുത്ത് പല കമ്പനികളിലാണ് വരുന്നത്. അതിനുള്ള വിദ്യാഭ്യാസവും പഠിപ്പും ഉള്ളവർ മാത്രമാണ് ഇതിനു വേണ്ടി വേണ്ടത്. അല്ലാണ്ട് വീട്ടു ജോലിക്ക് വന്നിട്ട് ഹോം നേഴ്സായിട്ട് കയറാനുള്ള വ്യാമോഹമൊന്നും വേണ്ട. പഠിപ്പുള്ളവർ പഠിപ്പുള്ള മേഖല തന്നെ തിരഞ്ഞെടുത്ത് വരിക.
എന്താണോ നിങ്ങളുടെ പ്രൊഫഷണൽ അത് അനുസരിച്ച് നിങ്ങൾ വരാൻ ശ്രമിക്കുക.